ഹൈപ്പില്ലാതെ വന്ന ഹിറ്റടിക്കുന്നതാണ് ഇപ്പോൾ ട്രെൻഡിങ്. ഫെബ്രുവരി തുടക്കത്തിൽ തന്നെ തിയേറ്ററുകളിൽ ഒരുമിച്ചെത്തിയ ചിത്രങ്ങളാണ് പ്രേമലു, അന്വേഷിപ്പിൻ കണ്ടെത്തും, ലാൽ സലാം എന്നിവ. ഇതിൽ പ്രേമലു ഇപ്പോൾ ബോക്സ് ഓഫീസിൽ സർപ്രൈസ് ഹിറ്റിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. തണ്ണീർമത്തൻ ദിനങ്ങൾക്കും സൂപ്പർ ശരണ്യക്കും ശേഷം ഗിരീഷ് ഏടിയുടെ സംവിധാനത്തിലൊരുങ്ങിയ റൊമാൻറ്റിക് കോമഡി എന്റർടൈനറാണ് പ്രേമലു. തണ്ണീർമത്തൻ ദിനങ്ങളിൽ സ്കൂളും സൂപ്പർ ശരണ്യയിൽ കോളേജുമാണ് കഥാപശ്ചാത്തലമെങ്കിൽ ടീനേജിൽ നിന്നും അഡൽഹുഡിലേക്കുള്ള ചുവടുവെപ്പാണ് പ്രേമലു. ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിലാണ് ചിത്രം ഒരുങ്ങിയത്. നസ്ലിനും മമിത ബൈജുവും നായികാ നായകന്മാരായുള്ള ചിത്രത്തിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, മീനാക്ഷി രവീന്ദ്രൻ എന്നിവരും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. റിലേറ്റബിൾ ആയുള്ള സിറ്റുവേഷണൽ കോമഡികളും സ്വാഭാവിക മുഹൂർത്തങ്ങളുമാണ് പ്രേമലുവിന്റെ പ്രത്യേകത. ടൊവിനോയെ നായകനാക്കി നവാഗത സംവിധായകൻ ഡാർവിൻ കുര്യാക്കോസ് ഒരുക്കിയ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. ചിത്രത്തിൽ SI Anand Narayanan എന്ന പോലീസ് ഓഫീസറായാണ് ടൊവിനോ എത്തുന്നത്. ത്രില്ലിങ്ങും എൻഗേജിങ്ങുമായുള്ള സംഭവങ്ങൾ നിറഞ്ഞതാണ് അന്വേഷിപ്പിൻ കണ്ടെത്തും. ആദ്യ ദിനത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ ചിത്രത്തിനായില്ലെങ്കിലും നിലവിൽ മോശമില്ലാത്ത കളക്ഷൻ ചിത്രം നേടുന്നുണ്ടെന്നാണ് റിപ്പോർട്ട്. വിഷ്ണു വിശാലിനും വിക്രാന്തിനുമൊപ്പം സ്റ്റൈൽ മന്നൻ രജനീകാന്തും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രമാണ് ലാൽ സലാം. സൂപ്പർ സ്റ്റാറിന്റെ സാമീപ്യമുണ്ടായിട്ടും ചിത്രത്തിന് പ്രതീക്ഷിച്ച അത്ര പ്രതികരണം ലഭിച്ചിട്ടില്ല. 2.5 മണിക്കൂർ ചിത്രത്തിൽ 40 മിനിറ്റോളം രജനീകാന്ത് സ്ക്രീനിലുണ്ടെങ്കിലും വേണ്ട രീതിയിൽ ആ സ്റ്റാർഡം ഉപയോഗിക്കാൻ മകൾ കൂടിയായ സംവിധായിക ഐശ്വര്യക്ക് കഴിഞ്ഞില്ല എന്നതാണ് ചിത്രത്തിനെതിരെയുള്ള പ്രധാന വിമർശനം. ഒപ്പം റിലീസിനെത്തിയ രജനീകാന്ത് ചിത്രത്തെയും ടൊവിനോയുടെ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറിനെയും ബഹുദൂരം പിന്നിലാക്കിയാണ് ബോക്സ് ഓഫീസിൽ പ്രേമലു മുന്നേറുന്നത്.